യും ബുദ്ധന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അമ്മേ അമ്മേ പരിശുദ്ധ അമ്മേ പരിശുദ്ധം കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തന്ന മധ്യശം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്ന നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവി രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഡിസംബർ തീയതി ഉച്ച കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് രണ്ടേ മുഖ്യത്തിൽ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് പഠനരേഖകളുടെ സമർപ്പിച്ചിരിക്കുക പഠനരേഖകളും പഠനം പഠനമാരംഭിക്കുക ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ ഭൂസ്വർ ലോകം രാജ്ഞിയായിരിക്കും ക്ഷണത്തിനെ പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കിയേ അമ്മ അമ്മേ പരിശുദ്ധ ജപമാല സകല കൃപാസനോട് ചേർത്ത് പ്രാർത്ഥനകളോട് നിക്ഷേപം ഞങ്ങളിപ്പോൾ ഈ കുടുംബവും പ്രത്യേക നിയോഗം അമ്മയുടെ അമ്മയുടെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ മീൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ ആമേൻ അങ്ങയുടെ മക്കൾക്ക് വേണ്ടി നിന്റെ വിശുദ്ധ നീ നീ മഹത്വപ്പെടുത്തണം പ്രകടമാക്കണം ുംക്കൾക്ക് കുർബാനയുടെ യോഗ്യത എല്ലാ മക്കളെയും കർത്താവ് നിന്റെ ചിരകിന്റെ കീഴ് സരുക്കൂട്ടെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവിന്റെ തിരുമുറുവാടിന് വലതുകരം നിന്റെ സ്ഥിര പ്രാർത്ഥിക്കുന്നു അടിപ്പിടപോലെ വൈദാക്കാലും ദൈവികമായി സത്യസ്യെന്ന് പ്രാർത്ഥിക്കുന്നു നില അലർട്ടുന്ന ഭാവങ്ങളും രോഗങ്ങളും യേശു നീങ്ങിപ്പോയിട്ട് കൽപ്പിക്കുന്നു കർത്താവെ ഇതിൻ്റെ തിരുശിലിവാ നീ ഉയർത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു തിരു സ്ഥിരീവാൻ്റെ രക്ഷാകരമായ ദൈവികമായ സൗഖ്യദായ ശക്തി കുടുംബത്തെ ആവശ്യിക്കട്ടെ നീ ഏത് ഭവനത്തെ പ്രവേശിച്ചാലും ആ ഭവന സമാധാനം ആശംസിക്കാൻ അലച്ചത് കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിൽ നിൻ്റെ പുരുഷ എടുത്തിക്കൊണ്ട് ഞാൻ ആ ഈ ഡീ പ്രാർത്ഥന കൂടുന്ന കുടുംബത്തിന് സമാധാനം ആശംസിക്കുന്നു ആ സമാധാനത്തിന് ദൂതൻ അവിടെ ഉണ്ടെങ്കിൽ നിന്റെ സമാധാനം അവിടെ നിലനിൽക്കുന്ന നടിച്ച് കർത്താവ് നീ തന്നെ കർത്താവ് നിൻ്റെ അവരുടെ യോഗ്യതയാക്കാനല്ല ദൈവത്തിൻ്റെ കൃപയാൽ കർത്താവ് ഈ സമാധാനം ഒക്കെ അനുഭവിക്കാൻ ഇടയാക്കി പ്രാർത്ഥിക്കുന്നു സാമ്പത്തിക സമാധാനം നഷ്ടപ്പെട്ടവരുണ്ട് ബന്ധങ്ങൾ അറ്റുപോയതിൻ്റെ സമാധം നഷ്ടപ്പെട്ടവരുണ്ട് ജോലി നഷ്ടപ്പെട്ടതിൻ്റെ സമാധാനം നഷ്ടപ്പെട്ടവരുണ്ട് വിദ്യാഭ്യാസത്തിന് വേണ്ടത്ര മാർക്ക് കിട്ടാത്തതിൻ്റെ പേര് സമാധാനം നഷ്ടപ്പെട്ടു പോയവരുണ്ട് ഉന്നതമായ വിദ്യ വിദ്യാഭ്യാസ യോഗ്യതയില്ലാത്തത് കൊണ്ട് സമാധാനം നഷ്ടപ്പെട്ടു പോയവരുണ്ട് അങ്ങനെ എല്ലാവർക്കും ജീവിതമാർഗ്ഗം കാണിച്ചു കൊടുക്കുകയും കർത്താവ് വിദ്യാഭ്യാസ മേഖല കാണിച്ചു കൊടുക്കുകയും അവർ അവരുടെ കഴിവിനേക്കുള്ള ഒരു ദൈവത്തിൻ്റെ കൃപ കൊണ്ട് അവർ സെറ്റ് സെറ്റ് ചെയ്യാൻ കർത്താവ് ഇടവരി ചെയ്യട്ടെ കർത്താവ് മക്കളില്ലാത്തവർ മക്കളെ പുറത്ത് വന്നിരിക്കുന്നവർ വിവാഹ ഒത്തു കർത്താവ് പണത്തിൻ്റെ പേരിൽ സൗന്ദര്യത്തിൻ്റെ പേരിൽ കുടുംബത്തിൻ്റെ പേരിൽ വിവാഹം താമസിച്ച് താമസിച്ച് പോകുന്നവർക്ക് ഒന്നിൻ്റെ പേരിൽ എല്ലാ ദൈവത്തിൻ്റെ കൃപയാൽ എൻ്റെ ജീവിത പങ്കാളി എൻ്റെ കർത്താവ് എനിക്ക് തിരഞ്ഞെടുത്തു വന്ന വ്യക്തിയാണെന്നുള്ള ഓർമ്മയിൽ ആ അനുഭവം ഉണ്ടാകുന്ന രീതിയിൽ ദൈവം അത്ഭുതം എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കിടയാക്കണം പ്രാർത്ഥിക്കുന്ന ഭവനരഹിതര് വഴിയില്ലാത്തവർ വെള്ളം കിട്ടാത്തവർ അങ്ങനെ പലതരത്തിലുള്ള വേദനകൾ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് എല്ലാം എപ്പോഴും ആശങ്കയോടെ ജീവിക്കുന്നവർ കർത്താവിന് നാമത്തിൽ ആശങ്കക്കെ പ്രാർത്ഥിക്കുന്നു നിൻ്റെ ഈ വഴിയാത്രകൾ യാത്രയ്ക്ക് ഒരുപാട് നിൻ്റെ ഓരോ ജീവിതമാർഗ്ഗത്തിൽ നിൻ്റെ ഉദ്യമങ്ങളെ യാത്രയ്ക്ക് ഉറമ്പിടുമ്പോൾ നിൻ്റെ മനസ്സിലുണ്ടാകുന്ന ലക്ഷ്യങ്ങൾ ഓരോ വ്യക്തികളെ കാണണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾ കയറി ചെറണമെന്ന് ഉദ്ദേശിക്കുന്ന ഓഫീസുകൾ അതുപോലെ തന്നെ നീ ചെയ്തു തീർക്കേണ്ട ജോലികൾ എല്ലാം കർത്താവിനൊന്നാമെന്ന് ആശ്രയിക്കപ്പെടട്ടെ ഇന്ന് നിൻ്റെ മാർഗത്തിൽ ഉണ്ടാകുന്ന സർവ്വതടസ്സങ്ങളും ഇന്ന് നിൻ്റെ മാർഗത്തിലുണ്ടാകുന്ന എല്ലാവിധ ദോഷങ്ങളും യേശു ക്രിസ്തു നാമത്തെ ഞാൻ ബന്ധിക്കുന്നു എൻ്റെ പ്രിയപ്പെടു നമ്മൾക്ക് മനസ്സുള്ളതുപോലെ തന്നെ ദൈവത്തിനും ഒരു മനസ്സുണ്ട് അല്ലേ നമ്മളെപ്പോഴും നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് ഇപ്പം കുഷ്ഠ ഒരു കുഷ്ഠുരോഗിയൊക്കെ കർത്താവിനെ കണ്ടില്ലേ കർത്താവിനെ വഴി വെച്ച് കണ്ടപ്പോഴേ അയാൾ എന്താണ് അങ്ങക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ സുഖപ്പെടുത്താൻ കഴിയും അപ്പം അങ് എല്ലാ എൻ്റെ ജീവിതം മുഴുവനും ഇരിക്കണത് എന്നെക്കുറിച്ചുള്ള അങ്ങയുടെ മനസ്സിലാണ് അത് ഭയങ്കര വർത്തമാനമാണ് കാര്യം ഇവനൊരു ഒരു നോട്ട് ബൈ മെരിറ്റാണെന്നുള്ള വായിച്ച ഭാഗം മറക്കൂസൊന്നും നാൽപ്പതാണ് ഒരു കുഷ്ഠരോഗി അവന്റെ അവന്റെ അടുത്തെത്തി അടുത്തെത്തി മുട്ടുകുത്തി മുട്ടുകുത്തി മനസ്സുണ്ടെങ്കിൽ മനസ്സുണ്ടെങ്കിൽ എന്നെ എന്നെ ശുദ്ധനാക്കാൻ ശുദ്ധനാക്കാൻ കഴിയും വിഷയമേ തന്റെ സീറോ മെരിറ്റ് അവൻ ഉടമ്പടി എപ്പോഴും നോട്ട് ബൈ ല്ലേ അപ്പോഴേ ബൈ ഗ്രേസ് ചെയ്ത് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മെരിറ്റ് ഡിക്ലെയർ ചെയ്യണം സീറോ മെരിറ്റ് ഡിക്ലെയർ ചെയ്യണം എനിക്ക് മെരിറ്റ് എനിക്ക് ആദ്യം എങ്ങനെ കൂട്ടിക്കുറച്ചാലും ചിന്തിച്ചാലും കൂട്ടിയാലും കുറച്ചാലും എനിക്ക് യാതൊരു മെറിറ്റുമില്ല എന്ന് ഇവൻ്റെ ഈ കുട്ടരോഗി തൻ്റെ സീറോ മെരിറ്റ് ഡിക്ലെയർ ചെയ്ത് അപ്പോൾ എന്താ അത് അപ്പോൾ എന്ത് പറ്റി അവൻ്റെ പ്രാർത്ഥന ദൈവത്തിൻ്റെ മനസ്സിന് ഇണങ്ങി അതിൽ മനസ്സ് ദൈവത്തിന് നമ്മുടെ പ്രാർത്ഥന ദൈവത്തിൻ്റെ മനസ്സിന് ഇണങ്ങണമെങ്കിൽ അത് അപ്പഴാണ് ഈ അനുഗ്രഹം നമുക്ക് വരുന്നത് നമ്മുടെ പുസ്തകം പതിമൂന്ന് ഇരുപത്തിരണ്ട് അനന്തരം അനന്തരം അവനെ നീക്കം ചെയ്തിട്ട് അവനെ നീക്കം ചെയ്തിട്ട് ദാവീദിനെ ദാവീദിനെ അവരുടെ രാജാവായി അവരുടെ രാജാവായി അവിടെ ഉയർത്തി അവിടെ ഉയർത്തി അവനെ കുറിച്ച് അവനെ കുറിച്ച് അവിടുന്ന് സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു ജസ്സയുടെ പുത്രനായ പുത്രനായിൽ എന്റെ ഹൃദയത്തിന് ഇണങ്ങിയ ഹൃദയത്തിന് ഇണങ്ങിയ ഒരു മനുഷ്യനെ ഒരു മനുഷ്യനെ ഞാൻ കണ്ടെത്തിയിരിക്കുന്നു കണ്ടെത്തിയിരിക്കുന്നു അതായത് ദാവീദ് എല്ലാ കാലത്തും ഏറ്റു പറഞ്ഞിരിക്കുന്ന സത്യം വെച്ച് കഴിഞ്ഞാല് എൻ്റെ എൻ്റെ കഴിവല്ല കൃപ എന്ന് പറയും അതാണ് ഈ മനസ്സിന് ഇണങ്ങുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ അതായത് ദൈവത്തിൻ്റെ ടോട്ടൽ ശക്തി എല്ലാ കാലത്തും താൻ പ്രാഗൽഭ്യവും പ്രാഭയവും ശക്തിയും നിറഞ്ഞ കാലത്ത് പോലും എല്ലാ ദിക്കുകളിലും വെച്ച് കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കും ഏറ്റുപറയും കർത്താവിൻ്റെ ശക്തി ഗോലിയാത്തിൻ്റെ മുമ്പിലാണെങ്കിലും പറയും നീ പരിചയം വാളുമായി എൻ്റെ നേരെ വരുന്നു ഞാൻ എൻ്റെ കർത്താവിന് നാമത്ത് വരുന്നു അതാണ് വിഷയം അത് ഈ പറഞ്ഞതാണ് പറഞ്ഞ മനസ്സുണ്ടെങ്കിൽ എന്നെ സുഖപ്പെടുത്താൻ കഴിയും അപ്പം നമ്മുടെ സീറോ മെരിറ്റ് ഡിക്ലെയർ ചെയ്യാനാണ് ജീവിതത്തിൽ അതുവരെ ഈ പ്രോസസ്സ് തുടങ്ങുകൊണ്ടിരിക്കുക ദൈവത്തിന് മനസ്സിന് ഇണങ്ങുന്ന ഒരു സിറ്റുവേഷൻസ് ഒരു പെരുമാറ്റ രീതി ഒരു രീതി ഒരു നിലപാട് തറ രൂപപ്പെടുത്തി വേണ്ടി ശ്രദ്ധിച്ചാൽ അതായത് നമ്മുടെ മെരിറ്റിൽ ആശ്രയിക്കാതെ സീറോ മെരിറ്റ് ഡിക്ലെയർ ചെയ്തുകൊണ്ട് ദൈവത്തിൻ്റെ ഫുൾ ആൻഡ് ഫുൾ ദൈവത്തിനെ ഏൽപ്പിച്ച് കൊടുത്ത് കൊടുത്ത് മുന്നേറിയാൽ നമ്മളും ദൈവത്തിനും മനസ്സുണ്ടെങ്കിൽ ആളായി മാറും ശ്രദ്ധിച്ചാൽ മതി ഫേസറേർവൈവാനുഭവങ്ങൾക്കും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക